ഇത് നമ്മളെ മുണ്ടേങ്ങര നഴ്സറിത്തെ മാവ് തൈകൾ സെറ്റ് ചെയ്ത് വെച്ചാണ് കാണുന്നത്. ഷിറാക്ക, ഇത് ഏതൊക്കെയാണ് ഈ വെറൈറ്റീസ് മാവ് തൈകൾ?
ഇത് അത് ഇവിടുന്ന് ഇത് വരാനാവുണ്ടോ?
നാംഡോക്കാണ് ഈ കാണുന്നതൊക്കെ. ഇതിലൊക്കെ ഫ്ലവർ വന്ന് കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഫ്ലവർ കായ്ങ്ങനെ ചെറുത് പിടിക്കുന്നുണ്ട്.
ഒരുവിധം മരത്തിലൊക്കെ ഫ്ലവർ കാണുന്നുണ്ട് ഇതില്.
ഇവിടുന്നാണ്ട് കാലാപ്പാടി.
കാലാപ്പാടിയാ കാണുന്നത്.
ഇവിടുന്നാണ്ടൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കണുള്ളൂ.
ആ, ഇനി പണിയുണ്ടല്ലേ?
ആ, പിന്നെ ഡ്രമ്മ് കട്ട് ചെയ്യാത്തോണ്ടേ വെയിറ്റ് ചെയ്യാം.
ആ. നല്ല ഒരുപാട് വെറൈറ്റീസ് മാവും തൈകളായി കാണുന്നത്. നാംഡോക്ക് ഉണ്ട്, കാലാപ്പാടി ഉണ്ട്.
കുളമ്പൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഇത് നാംഡോക്ക് തന്നെ അല്ലേ?
അതൊക്കെ ഉണ്ടോ?
നാംഡോക്കിൽ ഫ്ലവർ വന്നതാണ്. നമ്മൾ ഫ്ലവർ മാത്രമല്ല, ഇതിൽ കായം വന്നിട്ടുണ്ട്. കായപ്പുറത്തുള്ള നാംഡോക്കാണ് കാണുന്നത്. അടിപൊളി, നല്ല വലിയ ഡ്രമ്മത്തിനെ സെറ്റ് ചെയ്തിട്ടുള്ള സൂപ്പർ തൈകളാണ്. ഇതുപോലത്തെ ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുത്തെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം.
ഹലോ, എൻ്റെ പേര് ബഷീർ. മലപ്പുറം ജില്ല മുണ്ടേങ്ങര കാർഷിക നഴ്സറി എടവണ്ണയാണ് വരുന്നത്. മലപ്പുറം ജില്ല എടവണ്ണ മുണ്ടേങ്ങര കാർഷിക നഴ്സറി. നമ്മൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിപ്പോൾ ബനാനയാണ് കായ്ച്ചിട്ടുണ്ട്, നാംടോക്ക് ഉണ്ട്, കാലാപ്പാടി ഉണ്ട്, കുളമ്പൊക്കെ കായ്ച്ചിട്ടുണ്ട്. പല
നമ്മളടുത്ത് എത്ര തരം വെറൈറ്റീസ് ഉണ്ട് ബഷീറാക്ക?
ഒരുപാട് ഐറ്റം ഉണ്ട്. കുറേ ഐറ്റം ഉണ്ട്.
മാവിന്റെ തൈകളൊക്കെ എത്ര വെറൈറ്റീസ് ഉണ്ട്?
ആനൊരു 50-ലേറെ വെറൈറ്റി ഉണ്ട്.
വെറൈറ്റീസ് ഉണ്ട്. പ്ലാവും തൈകളുണ്ട്. മറ്റെല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഇല്ല നമ്മുടെ അടുത്ത്?
എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓക്കെ, ഒക്കെ നമുക്ക് റിസൾട്ട് വരുന്ന ഐറ്റംസ് നമ്മുടെ അടുത്തുള്ളത് അല്ലേ?
ആ, അതത്ര തന്നെ ഉള്ളൂ. അത് അറിയാത്ത നമ്മൾ ഓലോട് പറയും, നിങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയാൽ മതി എന്ന് തന്നെ പറയുന്നത്.
അത്രേ ഉള്ളൂ. ഈ കാശ് നിൽക്കുന്നത് ഏതാണിത്?
ഇത് ബനാനേ.
ബനാന മാംഗോ.
ഇപ്പം ഒരു 10 ഇഞ്ചോളം നീളമായിക്കണം. അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
നമ്മളെ തന്നെ പടം ചെയ്യണുണ്ടോ?
ആ, അത്യാവശ്യം നല്ല നീളമുള്ള, ഏകദേശം മൂപ്പത്തിയാണല്ലോ അല്ലേ ഇത്?
അത് നല്ല നീളമായിക്കണം. അത് വരുന്നുണ്ട്. ഇല്ല, മുപ്പായിട്ടുണ്ടാവില്ല.
ആയിട്ടില്ല. അപ്പൊ ഇനിയും ഇത് വലിപ്പം വരും.
ആ, ഉണ്ട്. അത് കായ ഇതാ പിടിക്കുന്നുണ്ട്.
ആ, എല്ലായിടത്തും കായ വരുന്നുണ്ട്.
ഉണ്ടല്ലോ.
ആ, ഇത് നമുക്ക് സെയിൽ ചെയ്യാനുള്ളതാ?
സെയിലല്ല, അത് കച്ചവടമായതാ.
ആയതാ അല്ലേ? ആ, കച്ചവടം ആയതാ ഇത്. ആ, ഇതുപോലത്തെ വേറെ ഒക്കെ ഇല്ലേ നമ്മുടെ?
ആ, ഉണ്ട്.
ഉണ്ട്.
ഇത് കാട്ടിമൂണ്.
കാട്ടിമൂണാണിത്. കാട്ടിമൂൺ കായ്ച്ചു നിൽക്കുന്നത് ഇത്ര ചെറിയ മരത്തില് നല്ല പഴങ്ങൾ വന്നിട്ടുള്ള, അടിപൊളി പഴങ്ങൾ വന്നിട്ടുള്ള കാട്ടിമൂണാണ് ഈ കാണുന്നത്.
അതെ അതെ. നല്ല ഇഷ്ടമായ തൈകളുണ്ട്. നല്ല തൈകളുണ്ട്, കായ പിടിക്കണുണ്ട്.
ഫ്ലവർ വന്നതൊക്കെ ഉണ്ട്.
ഉണ്ടല്ലോ, ഇതിലൊക്കെ കായുണ്ട്.
കാട്ടിമൂണിൽ എല്ലാത്തിലും കായ വന്നിട്ടുണ്ട് അല്ലേ? ശരിക്കും ഇപ്പൊ ഈ ഒരു പ്രായത്തിൽ തന്നെ കായ വരും അല്ലേ ഇതിലൊക്കെ?
ഇതൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ആർക്ക് കൊടുക്കാൻ നല്ല റിസൾട്ടുള്ളൊരു മാവാ.
കാട്ടിമൂൺ
100% കായ്ക്കും.
കായ്ക്കുന്ന ഉറപ്പാണ്.
ഉറപ്പാണ്.
ഓക്കെ, നമുക്ക് ഈ കായ വന്നിട്ടുള്ളതൊക്കെ എത്ര രൂപ കൊടുക്കാം?
ഇത് വലിയ തൈ 600 ആണ്.
ആ,
കായ്ക്കുന്ന 250, 300 അങ്ങനെ പല റേഞ്ചിലും ഉണ്ട് ഇത്.
പല റേഞ്ചിലുള്ളതുണ്ട്. ബഷീറാക്ക, ഇതേതാണ് ഈ പ്ലാന്റ്?
അത് J33.
J33.
ആ, ഇവിടെ ഇത് ആ ഒക്കെ തന്നെ.
J33 ഈ കാണുന്നതൊക്കെ തന്നെയല്ലേ?
ഇവിടെ ഡങ്സൂരി ഉണ്ട്.
ഡാങ്സൂരിയുടെ
അതാ ഇത് കാണുന്ന സൂര്യ.
ആ, ഈ കാണുന്നൊക്കെ ഡാങ്സൂരി. ഡാങ്സൂരി എന്ന് പറഞ്ഞാൽ അടിപൊളി ചക്കല്ലേ?
നല്ല ചക്കയാണ് ഇതൊക്കെ, നല്ല ചക്കകളാണ്.
ആ ചുവന്ന ചോള വരുന്നല്ലേ ഇത്?
ചുവന്നാള്.
നല്ല അടിപൊളി ടേസ്റ്റുള്ള ചക്ക തന്നെയാണ് ഇത്.
3 വർഷം കാത്തിക്കണമെന്നുള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ ഒരു 2 വർഷം കഴിഞ്ഞാൽ തന്നെ കായ തുടങ്ങും.
ആ, ഈ ഒരു വർഷം ആയതാണ് ഇതല്ലേ?
ആ, ഒരു വർഷം കഴിഞ്ഞിരിക്കണ്.
ഓക്കെ, ഇതൊക്കെ നമുക്ക് എത്ര രൂപ ഇട്ടിട്ട് തുടങ്ങുന്നത്?
800 രൂപ അല്ല, തുടങ്ങണ 200 രൂപ മുതൽ തന്നെ ഉണ്ട്.
ആ, ഇതൊക്കെ ഒരു 800 രൂപ കൊടുക്കാം അല്ലേ?
800 രൂപ വലുത്.
നല്ല നല്ല തൈകളാട്ടോ, 800 രൂപയ്ക്ക് അടിപൊളി സാധനങ്ങളാണ് അതൊക്കെ. J33 ആണ് ഈ കാണുന്നത്. അതുപോലെ ഡാങ്സൂരിയാണ് ഈ കാണുന്നത്.
വിയറ്റ്നാം സൂപ്പർ ആണെങ്കിൽ നമുക്ക് 100 രൂപ മുതലുണ്ട്.
100 രൂപ ഇട്ടിട്ടുണ്ട്. അത് അത്യാവശ്യം വലിപ്പമുള്ള തന്നെയല്ലേ?
ആ, അല്ല.
ഓക്കെ,
ഇത് കുളമ്പ് മാവ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, കായ് ഉള്ളിലുണ്ട് കായ്.
കുളമ്പ് കായ വന്നിട്ടല്ലേ?
ആ, ഡ്രമ്മിലാണ്.
ഡ്രമ്മിൽ വെച്ചിട്ടുള്ള നല്ല മരം തന്നെ കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മരം തന്നെ. ഇതിന്റെ ചെറിയ തൈക്കം എടുത്തില്ലേ?
ആ, ഉണ്ട്, 200 രൂപ മുതലുണ്ട്.
200 രൂപ ഇട്ടിട്ടുണ്ട്.
അഡ് തൈ തന്നെ.
ഇതേതാണ് ഈ ഫ്ലവർ വന്നിട്ടുള്ള ബഷീറാക്ക?
അതിനാ കേട്ടോ.
നാംഡോക്ക്. നാംഡോക്ക് കായ വന്നത് അതിനല്ലേ?
ആ,
നാംഡോക്ക് കായ്ച്ച് നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നല്ലൊരു മരം തന്നെയാണ്. കടവണ്ണൊക്കെ അടിപൊളി തന്നെ ഫ്ലവറാണിത്. മേലക്കൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ ഫ്ലവർ വന്നിട്ട് കായ വന്നിട്ടുള്ള മരങ്ങളൊക്കെ എത്ര രൂപ കൊടുക്കും നമുക്ക്?
ഒക്കെ വലിയ ഇതൊക്കെ 2000 ആണ്. ചെറുതുണ്ട് ഫ്ലവർ വന്നത് 1200-ന്റെ.
ചെറുതുണ്ട് ഫ്ലവർ വന്ന് 1200 റുപ്യൻ്റെ.
ഇതാണ് കോശേരി പറഞ്ഞ മാവ്. ഇഷ്ടമാതിരി മാങ്ങ കേട്ടോ, എല്ലായിടത്തും മാങ്ങ തന്നെയാണ്. കൊണ്ടുവന്നപ്പോൾ കുറേ കൊഴിഞ്ഞാടിയിട്ടുണ്ട്, അവിടെയൊക്കെ ഉറപ്പലായിട്ടുണ്ട്. ഒരു 1.5 കിലോനൊക്കെ ഉണ്ടാവും മാങ്ങ,
1.5 കിലോ തൂക്കം വരും
തൂക്കം വരും ഒരു മാങ്ങ.
അല്ലേ?
നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്.
നല്ല ടേസ്റ്റുള്ള മാങ്ങ അല്ലേ?
ഏതാണ്ടാണ് നമുക്ക് 6 മാസം അത് മൂത്ത് കിട്ടുന്നില്ല.
മൂത്തിട്ട് പഴുപ്പ് തന്നെ 6 മാസം പിടിക്കും.
അതേ വേറൊന്നുണ്ട്, വേറെ മാവുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇത് നമുക്കൊന്ന് ആവശ്യമാണ്.
ആ
മറ്റേത് കഴിഞ്ഞാൽ ഇത് വരും.
വരൂ. ആ ശരി.
ആ സീസൺ കഴിയുമ്പോട് കൂടിയാണ് ഇത് മൂക്കുള്ളൂ.
ഇത് സീസണിൽ എത്ര പ്രാവശ്യം കായ്ക്കും?
ഒറ്റ പ്രാവശ്യം
ഒറ്റ പ്രാവശ്യം കായ്ക്കുള്ളൂ. പക്ഷെ കായ്ക്കുമ്പോൾ ഇങ്ങനെ കൊലകുത്തി കായ്ക്കും.
ആയിക്കോ.
ഇത് ലോങ്ങന്റെ വെറൈറ്റി അല്ലേ?
ആ, അതെ.
ലോങ്ങന്റെ എല്ലാ വെറൈറ്റിയും എടുത്തില്ലേ?
ആ, അധികമുണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
കാര്യമായിട്ട് വൈറ്റ് ഫോർ സീസണൊക്കെയാണ് ചിലവില്ലത്.
ചിലവുള്ളത് എൻക്വയറി കൂടുതൽ അതിനായിരിക്കും.
ആ, അതെ.
അത് നമ്മുടെ സ്റ്റോക്കിൽ ഒരുപാട്
ആ, ഉണ്ട്. ഫോർ സീസണാണ് കായ് പിടിക്കാൻ തുടങ്ങിയപ്പോൾ.
അതിൽ കായപ്പിടുത്തം വന്നിട്ടുണ്ട്.
ഉണ്ട്. ഇത് ഡബിൾ ലോകനാണ്, ഇത് കായ് പിടിക്കുന്നുണ്ട്.
ആ, ഇതിലും കായപ്പിടുത്തമുണ്ടല്ലേ?
അല്ല, അത് കായായി കഴിഞ്ഞാൽ ആൾക്കാരെ കൂടുതലുണ്ട്, ഇങ്ങനെ ആൾക്കാർ കൊണ്ടുപോകും.
ഇത് കായോടുള്ള വിയറ്റ്നാം അല്ലേ?
ആ, ഇതൊക്കെ ഉണ്ട്, ഉള്ളിലൊക്കെ ഉണ്ട് കായ്.
ആ, ഇതൊക്കെ കായ വന്നിട്ടുള്ള സൂപ്പർ തൈകൾ തന്നെയാണ് വിയറ്റ്നാം.
ഇതൊക്കെ നല്ല നല്ല സൂപ്പർ തൈകളാണ്. ആ, 800 ഉറുപ്പ്യ ഉള്ളൂ.
800 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്.
നല്ല അടിപൊളി തൈകൾ.
ഇതൊക്കെ നല്ല തൈ തന്നെ കേട്ടോ, നല്ല അടിപൊളി തൈ തന്നെയാണ്. വലിയ കവറിൽ തന്നെ വെച്ചിട്ടുള്ള 800 രൂപക്കാണ് ഈ തൈകളെ കൊടുക്കുന്നത്.
ഈ ഫ്ലവർ എന്ന കാലാപ്പാടിനല്ലേ?
ഇതല്ല, മല്ലിക.
ഇതേതാ? മല്ലികയാണ്. മല്ലിക മാവാണ് കായ്ച്ച് നിൽക്കുന്ന, അല്ല ഫ്ലവർ വന്നിട്ടുള്ള, ആ കായപ്പിടുത്തം വന്നിട്ടുണ്ട്. നല്ലൊരു മരം തന്നെയാണിത്. ഇതിന് തൊട്ടടുത്തുള്ളതോ?
അതൊക്കെ കാട്ടിമൂന്ന്.
കാട്ടിമൂൺ. കാട്ടിമൂൺ ഇതുമാതിരി ഫ്ലവർ വന്നിട്ടുള്ളൊരു മരം തന്നെയാണ്. ഈ തൊട്ടടുത്തുള്ള കായ്ച്ചിക്കണ ഏതത്?
അത് കാട്ടിമൂന്ന്.
കാട്ടിമൂൺ തന്നെ. കാട്ടിമൂന്ന് കായോട് കൂടിയിട്ടുള്ള മരങ്ങളാണ്. ഇവിടൊക്കെ കായ വരുന്നുണ്ട്. നല്ലൊരു മരം തന്നെ. ഈ ഇതുപോലത്തെ സൈസുകളൊക്കെ എത്ര റുപ്യ നമുക്ക് കൊടുക്കാം ഷാക്ക?
അത് 800.
800 റുപ്യക്ക്. 800 റുപ്യക്കാണ് കായോട് കൂടിയിട്ടുള്ള ഈ മരം.
വലുത് കേട്ടോ, ഓരോ വലുപ്പത്തിനനുസരിച്ചാണ്.
ആ ഓക്കെ. ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല മാവും തൈകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇതേത് വെറൈറ്റി?
ചാമ്പ.
ചാമ്പ ഏതാണിത്?
അത് ഡൽഹരി ഉണ്ട്, ഭാര്യ ഉണ്ട്.
ആ, ഇതില് കായപ്പിടുത്തം വന്നിരുന്നോ?
ആ കായ പൂവും കായ ഇതൊക്കെ ഉണ്ട്, അതിനൊക്കെ കൊണ്ട് കഴിഞ്ഞതാ.
കൊണ്ടുപോയതാ അല്ലേ? ഇത് ചെറുത് എത്ര രൂപ സ്റ്റാർട്ട് ആവണത് വില?
ചെറുത് 250 ഉറുപ്പ്യ. അത്യാവശ്യം വലിയ തൈ ആയിക്കാരം കായ് ആയിക്കണ്.
ഇത് വൈറ്റ് ഞാവലല്ലേ?
ആ.
കായ വന്നതാണ്.
ആ കായ ഉണ്ട്, ഇവിടെ ഉണ്ട്. അങ്ങനെ ആൾക്കാർ കൊണ്ടുപോകും.
ഇത് ഫ്ലവർ വന്നുകൊണ്ടിരിക്കണ അല്ലേ?
ഇവിടെ ഇവിടെ ഉണ്ട് കായ ഒന്ന്. ഇതാ കായ്
അവിടെ ഉണ്ടോ വൈറ്റ് ഞാവല്?
ഉണ്ടോ?
എവിടെ? ആ വൈറ്റ് ഞാവൽ.
ഒരിക്കൽ തുടങ്ങിയൊക്കെ ഇങ്ങനെ ഓരോരുത്തർ കൊണ്ടുപോകും.
ഇതിന്റെ ബ്ലാക്ക് ഉണ്ടോ അടുത്ത്?
ബ്ലാക്ക് ഉണ്ട്, അത് ചെറുതാണ്, വലിയ കായ്കളില്ല.
ചെറുതുണ്ട്. ആ ചെറുത് എത്ര രൂപ ഇട്ടിട്ടാ ബ്ലാക്ക് വില വരുന്നത്?
ബ്ലാക്ക് 350 ഉറുപ്പ്യ ഉണ്ടായിരുന്നു.
ഇത് റംബുട്ടാൻ N18 അല്ലേ?
എന്നിട്ട് തന്നെ പൂട്ട്
ആ പൂ വന്നിട്ടുണ്ട്. N18 റംബുട്ടാൻ്റെ മരങ്ങളാണിത്. നാംഡോക്ക് ഗോൾഡാണ് നമ്മൾ കാണുന്നത്. നല്ല മരങ്ങളാട്ടോ. നാംഡോക്കിൻ്റെ എല്ലാ ചെറുതും വലുതൊക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. വെറൈറ്റി എല്ലാം ഉണ്ട് ഇവിടെ. മാവും തൈകളും പ്ലാവും തൈകളൊക്കെ ഇവിടെ നല്ല സ്റ്റോക്ക് നമ്മളെ ബഷീറാക്കൻ്റെ ഈ മുണ്ടങ്ങര നഴ്സറിയിലുണ്ട്. ഏത് വിലക്കുള്ളത് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. ഇതേതാ ബഷീറാക്ക ഈ ഇത് ചെടികൾ?
അതാണ് ബോഗമ്പില്ല പ്ലെയിൻ റെഡ്.
Plain red.
ഇതിനാണ് ഇപ്പം അധികം ഡിമാൻഡില്ല. ഇപ്പോൾ പൂവ് ഇപ്പോൾ വന്നിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആദ്യത്തെ കഴിഞ്ഞിപ്പോൾ പുതിയ വന്നിക്കൊണ്ടിരിക്കുക.
ഇതിന് കൂടുതൽ ആവശ്യക്കാരുണ്ട് ഇപ്പോൾ അല്ലേ?
ആ ഇല്ല, ചെറുതില്ല ഇപ്പോൾ.
ചെറുതില്ല. ഇതെത്ര വില?
ഇതാ 1500.
1500. ചെറുതിനോ?
ചെറുത് 400-നായി കൊടുത്തിന്, ഇപ്പം ചെറുത് കിട്ടാനില്ല.
ശരി. ഇത് 1500 രൂപയ്ക്ക് എന്താ ഇതിന്റെ പ്രത്യേകത എന്താണ് ബഷീറാക്ക ഇതിന്?
അതായത് ഈ കളറിനാണ് വില.
ഈ കളറിനാണ് വില
എന്ത് തൃശ്ശൂർ വന്നപ്പോൾ 2000 ഒക്കെയാണ് ഈ വലിപ്പത്തിന് വില.
വരുന്നത്.
ഹോൾസെയിൽ വില അവിടെ വരും. ഇത് കാട്ടിമൂണേ ഡ്രമ്മിലാണ് കായ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ കുറച്ച് ഫ്ലവറാണ്, അത്യാവശ്യം നല്ല പ്ലാന്റാണ്.
ഇത് ഒരുവിധം ഭാഗത്തൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട് മേലക്കൊക്കെ.
അതിലൊക്കെ കായ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ കായപ്പിടുത്തം വരുന്നുണ്ടോ?
മേലക്കൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ലൊരു മരം തന്നെ കേട്ടോ.
ഇതിപ്പോൾ റംബുട്ടാൻ ചെറുതിങ്ങനെ പോരാണ്. Vietnam super early. പിന്നെ മാങ്കോസ്റ്റിൻ വലുത് 6 വർഷം കഴിഞ്ഞ പ്രായം കഴിഞ്ഞതാണ്. മാതിരി ഉണ്ട് കേട്ടോ. ഇവിടെ എന്തെങ്കിലും അങ്ങോട്ടൊക്കെ ഉണ്ട്.
മാംഗോസ്റ്റൊക്കെ മറ്റൊരുപാട് സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ, വലുത് പ്രായമായത്. ഇത് അവ്യ 8 വർഷം.
മാംഗോസ്റ്റ് ഇത് 8 വർഷമല്ലേ ടൈം അല്ലേ? ഇതിപ്പോ 6 വർഷം ആയതാണ്.
അതെ അതെ. ഇത് അവ്യു അത്യാവശ്യം നല്ല തൈകൾ.
അബിയു. അബിയു ഇത് കായ വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഇനി അടുത്ത ഇതൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. ആ, ഏകദേശം പ്രായമായിട്ടുണ്ടല്ലോ ഇതല്ലേ? മാംഗോസ്റ്റ് ഇവിടെയും കാണുന്നുണ്ട്. പിന്നെ ഏതാ ഒക്കെ മാംഗോസ്റ്റിന്റെ മരങ്ങളാണ്. മാംഗോസ്റ്റ് എത്ര രൂപ തൊട്ടിട്ടാ സ്റ്റാർട്ട് ചെയ്യണത് ചേക്കാ?
200ഉണ്ട്. നമ്മൾ അത്യാവശ്യം വലുപ്പമില്ല.
ആ, ഇതേത് ഐറ്റോ?
അത് മരമുന്തിരിയേ, എസ്കാർലൈറ്റ്, റെഡ് ഡൈബർ,
മരമുന്തിരി, ആ, എഡോ സ്റ്റാർ എല്ലാം ഉണ്ട്. ഈ തൈയൊക്കെ എത്ര രൂപയാണ് അല്ലേ?
ഇത് 600.
600 രൂപ. ഇതോ?
അത് ലോകനാണ്, ഹോംഗ്രോണായ ലോകനാണ്. അവർ പറഞ്ഞ 2.5 വർഷം കൊണ്ട് കായ്ക്കും. ഇതൊരു പുതിയ ലോകൻ ഇറങ്ങിയതാണ് പറഞ്ഞവർ. നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
അറിയില്ല. റിസൾട്ട് വന്നാലേ നമുക്ക് മറ്റേ കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ.
ആ പറയുന്നത് അവർ പറയുന്നത് കായ്ക്കുന്നാണ് 2.5 വർഷം കൊണ്ട്.
2.5 വർഷം കൊണ്ട് കായ്ക്കുന്ന പറഞ്ഞത്.
ഒരു പുതിയ പുതിയ ഇറങ്ങിയപ്പോതേ.
ആ, ട്രോപ്പിക്കൽ ലോങ്ങൻ. അപ്പൊ കായ്ക്കുന്നാണ് ഉറപ്പ് വരുന്നവര്.
ആ,
ഇതൊക്കെ നമ്മൾ വിയറ്റ്നാം അല്ലേ?
അതൊക്കെ
വിയറ്റ്നാമൊക്കെ എത്ര രൂപ ഇട്ടിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്? 100 രൂപ ഇട്ടിട്ടാ?
ഏറ്റവും 100 റുപ്യ.
ഇത് നിങ്ങളെ നിലത്ത് വെച്ചിട്ടുള്ള ഈ മരം അല്ലേ? ഇത് ഏത് ഈ മരം?
ആ, അത് പിന്നെ അത് അറിയില്ല, ഒരുപാട് വർഷം മുമ്പില്ല, വേറൊന്നും അറിയില്ല.
ആ, അപ്പൊ നിങ്ങൾ മാങ്ങ കഴിച്ചിട്ടില്ല? ഇത്
കഴിക്കാൻ നല്ല മാങ്ങ, നല്ല ടേസ്റ്റില്ല.
നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്.
അത് തന്നെയാണ്.
നിറയെ കാഴ്ചകളല്ലേ
ആ, അത് മാങ്ങ ഇഷ്ടമായിട്ടുണ്ടായിട്ടുണ്ട്.
ഇവിടൊക്കെ നല്ല ഉണ്ട്, തൂങ്ങി കിടക്കുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ട് മാങ്ങകൾ. ഇതാ ഇത് ഏതാണ്?
ആ, ഇത് ഒറിജിനൽ കുറ്റ്യാടിയാണ്. കുറ്റ്യാടിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് നമ്മൾ.
ഒറിജിനൽ കുറ്റിയടിയാണ്.
ഒറിജിനൽ അതുകൊണ്ടൊന്നല്ല, 1000 150.
എത്ര രൂപ ഇതിന്റെ വില? 150. എത്ര ടൈം എടുക്കും ദോശ?
5 വർഷം.
5 വർഷം.
5 വർഷം.
5 വർഷം കൊണ്ട് ഇത് കായപ്പെടുത്തം വരുന്ന ഉറപ്പ് കൊടുക്കാം നമുക്ക്. കുറ്റ്യാടിന്റെ ഒറിജിനൽ തൈകളാണ് ഈ കാണുന്നതൊക്കെ.